നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. തീവ്ര വലതുപക്ഷ കിങ്ഡം ഓഫ് ജർമ്മനി ഗ്രൂപ്പിനെ ജർമ്മൻ സർക്കാർ നിരോധിച്ചു. അതേസമയം തീവ്ര വലതുപക്ഷ റീച്ച് സിറ്റിസൺസ് ഗ്രൂപ്പിന്റെ നിരോധിത വിഭാഗത്തിന്റെ സ്ഥാപകനെ കസ്റ്റഡിയിലെടുത്തതായി ജർമ്മനിയുടെ ഫെഡറൽ പ്രോസിക്യൂട്ടർ ഓഫീസിന്റെ വക്താവ് അറിയിച്ചു. പത്ത് വർഷത്തിലേറെയായി പീറ്റർ ഫിറ്റ്സെക് ജർമ്മനി രാജ്യം എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഒരു ഫാന്റസി രാഷ്ട്രത്തിന്റെ തലവനാണ്. ആധുനിക ജർമ്മൻ റിപ്പബ്ലിക്കിന്റെ നിയമസാധുത നിരസിക്കുന്ന ഗൂഢാലോചന സിദ്ധാന്ത പ്രസ്ഥാനത്തിന്റെ ഭാഗമായ ഫിറ്റ്സെക്കിനെയും ഗ്രൂപ്പിലെ മറ്റ് മൂന്ന് സംശയിക്കപ്പെടുന്ന നേതാക്കളെയും അറസ്റ്റ് ചെയ്തു. ചൊവ്വാഴ്ച ഏഴ് ജർമ്മൻ സംസ്ഥാനങ്ങളിലെ ഗ്രൂപ്പിലെ പ്രധാന അംഗങ്ങളുടെ സ്വത്തുക്കളിൽ പോലീസ് റെയ്ഡ് നടത്തി നാലുപേരെ അറസ്റ്റ് ചെയ്തു. ആഭ്യന്തരമന്ത്രി അലക്സാണ്ടർ ഡ്രോബിന്റാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ജർമ്മനി രാജ്യം ജർമ്മനിയിലൊരു എതിർ രാഷ്ട്രം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതായി അദ്ദേഹം ആരോപിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഫിറ്റ്സെക് ഈ ഗ്രൂപ്പ് സ്ഥാപിച്ചുവെന്നും എതിർ രാഷ്ട്രം എന്ന സ്വയം പ്രഖ്യാപിത രാജാവായി ഭരിച്ചുവെന്നും സുരക്ഷാ അധികാരികൾ പറഞ്ഞു. ഇവർ നിയമവാഴ്ചയെയും നിയമപരമായ ബലപ്രയോഗത്തിൽ ജർമ്മൻ റിപ്പബ്ലിക്കിന്റെ കുത്തകയെയും ദുർബലപ്പെടുത്തുന്നു. മാത്രമല്ല, അധികാരത്തിനായുള്ള അവരുടെ അവകാശവാദത്തെ പിന്തുണയ്ക്കാൻ അവർ സെമറ്റിക് വിരുദ്ധ ഗൂഢാലോചന വിവരണങ്ങൾ ഉപയോഗിക്കുന്നതായും മന്ത്രി പറഞ്ഞു. നിരോധനത്തിൽ അനുബന്ധ പിളർപ്പ് ഗ്രൂപ്പുകളും ഉൾപ്പെടുന്നുണ്ട്. ഏകദേശം ആറായിരത്തോളം അംഗങ്ങളുള്ള ജർമ്മനി രാജ്യം ഗ്രൂപ്പ് റൈഷ്ബുർഗർ രംഗത്തെ ഏറ്റവും വലിയ അസോസിയേഷനാണ്. രണ്ടാം ലോകമഹായുദ്ധാനന്തര ജർമ്മനിയുടെ ഫെഡറൽ റിപ്പബ്ലിക്കിന്റെ നിയമസാധുതയെ ഇവർ നിഷേധിക്കുന്നുണ്ട്. പിഴകളും നികുതികളും പോലുള്ള നിയമപരമായ അധികാരികൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ നിരസിക്കാൻ ചില അംഗങ്ങളെ ഈ മനോഭാവം പ്രേരിപ്പിക്കുന്നുണ്ട്. ഇവർ സ്വന്തം പാസ്പോർട്ടുകളും ഡ്രൈവിംഗ് ലൈസൻസുകളും അച്ചടിക്കുന്നതിനും പേരുകേട്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനത്തോടെ ജർമ്മൻ സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ഒരു ഗൂഢാലോചന പുറത്തു വന്നു. ഇതിന്റെ ആസൂത്രകർ ജർമ്മൻ പാർലമെന്റ് റെയ്ഡ് ചെയ്ത് ഒരു ഇടക്കാല സർക്കാർ സ്ഥാപിക്കുന്നതിന് മുമ്പ് പ്രധാന രാഷ്ട്രീയക്കാരെ അറസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നതായും പറയപ്പെടുന്നു. ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട ഏകദേശം ഇരുപത്തിയേഴ് പേർക്കെതിരെ കുറ്റം ചുമത്തിയിട്ടുണ്ട്. മുന്നൂറ്റി എൺപത് തോക്കുകളും കണ്ടെത്തി. തീവ്രവാദത്തിനും ഗൂഢാലോചന കുറ്റങ്ങൾക്കുമുള്ള മൂന്ന് പ്രധാന വിചാരണകൾ കഴിഞ്ഞ വർഷം ആരംഭിച്ചിരുന്നു. ചൊവ്വാഴ്ചത്തെ റെയ്ഡുകൾ Baden Württemberg, Lower Saxon, North Rhine Westphalia, Rheinland Pfalz, Saxon, Saxon Anhalt, Thuringen എന്നീ സംസ്ഥാനങ്ങളിലാണ് നടന്നത്. അടുത്തത് കഴിഞ്ഞ ദിവസം വലിയ തോതിൽ ചർച്ചാ വിഷയമായ ഒരു വാർത്തയാണ്. ജർമ്മനിയിലെ മതപരമായ അവധി ദിവസങ്ങൾ നിർത്തലാക്കണമെന്ന് രാജ്യത്തെ ബിസിനസ് ലോബി ആവശ്യപ്പെട്ടു. ജോലിയിൽ സമൂലമായ മാറ്റം വേണമെന്ന് അസോസിയേഷൻ ആവശ്യപ്പെടുന്നുണ്ട്. അവധി ദിവസങ്ങൾ നിർത്തലാക്കി വീണ്ടും കൂടുതൽ സമയം പ്രവർത്തിക്കണം എന്നാണ് അസോസിയേഷൻ പറയുന്നത്. ക്രിസ്മസ് അവധിയെക്കുറിച്ചും ചർച്ചയുണ്ട്. ജർമ്മൻ സമ്പദ് വ്യവസ്ഥ ദുർബലമാവുകയാണ്. ബവേറിയയിൽ അപായമണി മുഴങ്ങിക്കഴിഞ്ഞു. ജനുവരി മുതൽ ഏപ്രിൽ വരെ ഫ്രീ സ്റ്റേറ്റിൽ പതിനോരായിരം പേർക്കാണ് ജോലി നഷ്ടപ്പെട്ടത്. യു എസ് താരിഫുകൾ, മന്ദഗതിയിലുള്ള നിക്ഷേപങ്ങൾ, പിന്നെ വളരെയധികം അവധി ദിവസങ്ങൾ എന്നിവ കാരണങ്ങളായി ബവേറിയയിലെ ബിസിനസ് നേതാക്കൾ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരു സ്തംഭനാവസ്ഥയുണ്ട്, കാരണം നിക്ഷേപ പ്രോത്സാഹനങ്ങൾ വളരെ കുറവാണെന്ന് Association of Bavarian Business President പറഞ്ഞു. Organisation for Economic Cooperation and ഡെവലപ്മെന്റിന്റെ കണക്കുകൾ പ്രകാരം ലോകമെമ്പാടും ഏറ്റവും കുറഞ്ഞ വാർഷിക പ്രവൃത്തി സമയം ജർമ്മനിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജർമ്മനിയിലെ ഒരു ജീവനക്കാരൻ ശരാശരി ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മണിക്കൂർ ജോലി ചെയ്തു. അത് ഓസ്ട്രേലിയയേക്കാൾ തൊണ്ണൂറ്റിരണ്ട് മണിക്കൂർ കുറവും സ്വിറ്റ്സർലൻഡിനേക്കാൾ നൂറ്റി എൺപത്തി ആറ് മണിക്കൂർ കുറവും ഇറ്റലിയേക്കാൾ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മണിക്കൂർ കുറവുമാണ്. പള്ളി അവധി ദിവസങ്ങൾ നിഷിദ്ധമാകരുത്. എന്നാൽ ക്രിസ്മസ് രണ്ടാം ദിവസം അവധി, ഈസ്റ്റർ തിങ്കൾ, വൈറ്റ് തിങ്കൾ, ബോക്സിംഗ് ഡേ തുടങ്ങിയ അവധി ദിവസങ്ങൾ എടുത്തു കളയുന്നത് ജർമ്മൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് വളരെയധികം ഗുണം ചെയ്യുമെന്നും കൂടാതെ ജീവനക്കാർക്ക് വലിയ ഭാരം വരുത്തുകയില്ലെന്നും ബിസിനസ് ലോബി പറഞ്ഞു. മതപരമായ അവധി ദിവസങ്ങൾ ചർച്ചയിൽ നിഷിദ്ധവും ആകരുത്. യൂറോപ്പിലുടനീളം നമ്മുടെ അയൽ രാജ്യങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ പൊതു അവധി ദിനങ്ങൾ ജർമ്മനിക്കുണ്ട്. ജർമ്മനിയിലെ എല്ലാ ഫെഡറൽ സംസ്ഥാനങ്ങളും ഇത് ആലോചിക്കേണ്ടതാണെന്നും പറയുന്നുണ്ട്. അതേസമയം പള്ളികളിൽ നിന്നും ട്രേഡ് യൂണിയനുകളിൽ നിന്നുമുള്ള എതിർപ്പിനെ ഇക്കൂട്ടർ ഭയപ്പെടുന്നുമുണ്ട്. പ്രത്യേകിച്ച് ബവേറിയയിൽ പൊതു അവധി ദിനങ്ങൾ നിർത്തലാക്കുന്നതിനെ മുഖ്യമന്ത്രി മാർക്കോസ് ഓർഡർ അടുത്തിടെ സംസാരിച്ചിരുന്നു. എന്തായാലും ഈ വിഷയം ഇപ്പോൾ ജർമ്മനിയിൽ വലിയ ചർച്ചകൾക്ക് ഇടം നൽകിയിരിക്കുകയാണ്. ജർമ്മൻ എക്കണോമിക് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കണക്ക് പ്രകാരം അടുത്ത ഓഗസ്റ്റിൽ ജർമ്മനിയിൽ മൂന്ന് ദശലക്ഷം പേർ തൊഴിൽ രഹിതരാകുമെന്ന് കണക്കാക്കുന്നു. ചരിത്രപരമായി രണ്ടായിരത്തി പത്തിലാണ് അവസാനമായി ഇത്രയും തൊഴിൽ രഹിതർ ജർമ്മനിയിൽ ഉണ്ടായത്. ജർമ്മൻ സമ്പദ് വ്യവസ്ഥ വലിയ സമ്മർദ്ദത്തിലാണ്. അതുകൊണ്ട് തന്നെ വാർഷിക ശരാശരി തൊഴിലില്ലായ്മ നിരക്ക് ആറ് പോയിന്റ് മൂന്ന് ശതമാനമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കാണിത്. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ യുവാക്കളുടെ തൊഴിലില്ലായ്മ ഇരുപത്തിരണ്ട് ശതമാനം വർദ്ധിച്ചുവെന്നാണ് കണക്കുകൾ പറയുന്നത്. പല കമ്പനികളും കുറച്ച് തസ്തികകൾ മാത്രമാണ് പരസ്യപ്പെടുത്തുന്നത്. ഇത് തൊഴിൽ വിപണിയിൽ പ്രവേശിക്കുന്നത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. I W സാമ്പത്തിക സർവേ പ്രകാരം മൂന്നിൽ ഒന്നിൽ കൂടുതൽ കമ്പനികൾ ജോലികൾ വെട്ടിക്കുറയ്ക്കാൻ പദ്ധതി ഇടുന്നുണ്ട്. തുടർച്ചയായ മൂന്നാം വർഷവും സമ്പദ് വ്യവസ്ഥ ചുരുങ്ങുകയാണ്. മൊത്തത്തിൽ സമ്പദ് വ്യവസ്ഥയുടെ പ്രതീക്ഷ നിരാശാജനകമാണ്. I W പ്രകാരം ഈ വർഷം മൊത്ത ആഭ്യന്തര ഉൽപാദനം സീറോ പോയിന്റ് ടു ശതമാനം കുറയും. ഇതിനർത്ഥം തുടർച്ചയായ മൂന്നാം വർഷവും സമ്പദ് വ്യവസ്ഥ ചുരുങ്ങുന്നു എന്നാണ്. സാമ്പത്തിക മാന്ദ്യത്തിനുള്ള കാരണം യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് നടപടികൾ, ആഗോള നിശ്ചിത തത്വങ്ങൾ, സ്ഥിരമായി കുറഞ്ഞ നിക്ഷേപങ്ങൾ എന്നിവ ജർമ്മനിയെ പ്രത്യേകിച്ച് ബാധിക്കുന്നുണ്ട്. കൂടാതെ ഉയർന്ന സ്ഥലച്ചെലവുകളും ഉണ്ട്. ജർമ്മനിയിൽ നിന്ന് വ്യത്യസ്തമായി യൂറോപ്പിലും ലോകത്തും എല്ലായിടത്തും സമ്പദ് വ്യവസ്ഥ വളരുകയാണ്. സാമ്പത്തിക വളർച്ചയിൽ ജർമ്മനി ഏതാണ്ട് അവസാന സ്ഥാനത്താണ്. യു എസ് താരിഫ് യുദ്ധം ഉണ്ടായിരുന്നിട്ടും യൂറോ മേഖല ഈ വർഷം സീറോ പോയിന്റ് എട്ട് ശതമാനവും യു എസ് എ ഒന്നേ പോയിന്റ് മൂന്ന് ശതമാനവും ചൈന നാല് ശതമാനവും വരെ വളരുന്നുണ്ട്.
നിസാൻ കമ്പനി ഇരുപതിനായിരത്തോളം ജോലികൾ വെട്ടിക്കുറയ്ക്കുന്നു. ബെൻസും ഹോണ്ടയും ഫോർഡും പ്രതിസന്ധിയിലായി. വാഹന വ്യവസായത്തിൽ അടുത്ത ഞെട്ടൽ സൃഷ്ടിച്ചുകൊണ്ട് നിസാൻ ലോകമെമ്പാടും ഇരുപതിനായിരത്തോളം തൊഴിൽ അവസരങ്ങളാണ് വെട്ടിക്കുറയ്ക്കുന്നത്. അതായത് കമ്പനിയുടെ മൊത്തം തൊഴിൽ ശക്തിയുടെ പതിനഞ്ച് ശതമാനം. Japan, U S A, Europe എന്നിവിടങ്ങളിലെ ഫാക്ടറികളെയാണ് ഈ സമൂലമായ നടപടി ബാധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആകുമ്പോഴേക്കും ക്ലിയർ കട്ടിംഗ് പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും കമ്പനി അറിയിച്ചു. നിസാൻ കമ്പനി പ്രതിസന്ധിയിലാണ്. കമ്പനിയുടെ കണക്കനുസരിച്ച് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ അറ്റ നഷ്ടം എഴുന്നൂറ്റി അമ്പത് ബില്യൺ യെൻ വരെയാണ്. ഇത് ഏകദേശം നാല് പോയിന്റ് ആറ് ബില്യൺ യൂറോയ്ക്ക് തുല്യമാണ്. ബാറ്ററി ഫാക്ടറിയും കമ്പനി നിർത്തിവെച്ചു. ചെലവ് ചുരുക്കൽ നടപടികളുടെ ഭാഗമായി നിസാൻ ഒരു പ്രധാന ഭാവി പദ്ധതിയാണിപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്. അതേസമയം നിസാന്റെ ഹോണ്ടയുമായുള്ള ലയന പദ്ധതികൾ പരാജയപ്പെട്ടു. അനുബന്ധ സ്ഥാപനമാകാൻ നിസാൻ ആഗ്രഹിക്കുന്നില്ല. സഖ്യത്തിന്റെ ഭാഗമായ മിത്സുബിഷിയും അവസാനം വരെ മടിച്ചു നിന്നു. തായ്വാനീസ് ഇലക്ട്രോണിക്സ് ഭീമനായ ഫോക്സ്കോണിന്റെ ഒരു എൻട്രിയും പരാജയപ്പെട്ടു. പ്രത്യേകിച്ച് യു എസ് എയിൽ കമ്പനി അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മോഡലായ എസ് യു വി റോഗിന്റെ ഇടിയുമായി പൊരുതുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു എസിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട നിസാൻ മോഡലായിരുന്നു ഈ കാർ. വിൽപ്പനയുടെ നാലിലൊന്ന് വരും ഇത്. നിസാൻ ക്യുഷു പ്ലാന്റിൽ റോഗിന്റെ ഉൽപാദനം പതിമൂവായിരം വാഹനങ്ങൾ കുറയ്ക്കുകയാണ്. അതേസമയം ഉൽപാദനം ഭാഗികമായി സ്തംഭിക്കുകയും ചെയ്തു. ഹോണ്ടയും പ്രത്യാഘാതങ്ങൾ നേരിടുന്നുണ്ട്. അതേസമയം ജർമ്മനിയുടെ മെഴ്സിഡസ് ബെൻസിന്റെ നക്ഷത്ര തിളക്കം മങ്ങുകയാണ്. പ്രീമിയം ഇലക്ട്രിക് കാർ എന്ന സ്വപ്നത്തിൽ വലിയ വിള്ളലുകൾ വീഴാൻ തുടങ്ങിയിരിക്കുന്നു. സ്റ്റുട്ട്ഗാർട്ടിലെ ജോലിക്കാരും പ്രതിസന്ധിയിലാണ്. കൂടാതെ പണിമുടക്ക്, ചെലവ് ചുരുക്കൽ പദ്ധതി, ആളുകളുടെ എണ്ണം കുറയ്ക്കൽ തുടങ്ങിയ കാര്യങ്ങളിൽ ജർമ്മനിയിലെ ഫോർഡ് കമ്പനിയും പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടുകയാണ്. കൊളോൺ പ്ലാന്റുകളിൽ ആദ്യമായി ഒരു പണിമുടക്ക് നടക്കുന്നതിനാൽ യൂറോപ്പിൽ ഫോർഡിന്റെ ഭാവി ഇരുളടഞ്ഞതാകും എന്നാണ് വെയ്പ്പ്. Ukraine president Volodymyr Zelensky Leo പതിനാലാമൻ മാർപ്പാപ്പയെ ഉക്രൈനിലേക്ക് ക്ഷണിച്ചു. മാർപ്പാപ്പയുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിലാണ് പാപ്പായെ ഉക്രൈനിലേക്ക് ക്ഷണിച്ചത്. ഒരു രാഷ്ട്ര നേതാവുമായി പുതിയ മാർപ്പാപ്പയുടെ ആദ്യത്തെ സംഭാഷണമാണിത്. യുദ്ധത്തിനിടെ റഷ്യ കൊണ്ടുപോയ ആയിരക്കണക്കിന് കുട്ടികളെ ഉക്രൈനിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിൽ മാർപ്പാപ്പയുടെ സഹായം സെലൻസ്കി അഭ്യർത്ഥിച്ചിട്ടുണ്ട്. വെടിനിർത്തൽ ആഹ്വാനവും തുർക്കിയിലെ സമാധാന ചർച്ചയ്ക്കുള്ള സന്നദ്ധതയും ഉൾപ്പെടെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി നടത്തുന്ന ശ്രമങ്ങളെക്കുറിച്ച് ലിയോ മാർപ്പാപ്പയോട് സെലൻസ്കി വിശദീകരിച്ചുവെന്നാണ് റിപ്പോർട്ട്. സംഘർഷം അവസാനിപ്പിക്കാൻ ഇന്ത്യയും പാകിസ്ഥാനുമായി വ്യാപാരം വിപുലമാക്കാമെന്ന് യു എസ് വാഗ്ദാനം ചെയ്തതോടെയാണ് ഇരു രാജ്യങ്ങളും വെടിനിർത്തലിന് വഴങ്ങിയതെന്ന് U S president Donald Trump വെളിപ്പെടുത്തി. യു എസ് ഇടപെട്ട് ഇന്ത്യ പാക് ആണവ സംഘർഷം ഒഴിവാക്കിയെന്നും ട്രംപ് അവകാശപ്പെട്ടു. സൗദി സന്ദർശനത്തിനായി എത്തിയ യു എസ് പ്രസിഡന്റിന് മണ്ണിലും വിണ്ണിലും രാജകീയ സ്വീകരണമാണ് രാജ്യം നൽകിയത്. പ്രസിഡന്റിന്റെ വിമാനമായ എയർഫോഴ്സ് വൺ വിമാനം സൗദി വ്യോമാതിർത്തിയിൽ എത്തിയതോടെ സൗദിയും എഫ് പതിനഞ്ച് വിമാനം അകമ്പടി നൽകി. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ വിമാനത്താവളത്തിൽ നേരിട്ടെത്തിയാണ് ട്രംപിനെ സ്വീകരിച്ചത്. കുതിരപ്പടയാളികളും ഉണ്ടായിരുന്നു. റിയാദ് റോയൽ പാലസിലും യു എസ് പ്രസിഡന്റിന് സ്വീകരണം ഒരുക്കിയിരുന്നു. Tesla C E O Elon Musk, Nvidia C E O Jensen Huang, Open A I തലവൻ സാം ആൾട്ട്മാൻ എന്നിവരും ട്രംപിനൊപ്പം ഉണ്ടായിരുന്നു. അതേസമയം ട്രംപിന്റെ സൗദി സന്ദർശനത്തിൽ എടുത്ത സുപ്രധാന തീരുമാനങ്ങളിൽ പതിനാലായിരത്തി ഇരുന്നൂറ് കോടി ഡോളറിന്റെ പ്രതിരോധ കരാറിലും ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചു. യു എസ് സഹകരണത്തിൽ അയ്യായിരം മെഗാവാട്ട് ശേഷിയുള്ള ഡാറ്റാ സെന്റർ സൗദിയിൽ ആരംഭിക്കാനും ധാരണയായി. നിർമ്മിത ബുദ്ധി സാങ്കേതികവിദ്യയിലെ സഹകരണത്തിന് യു എസിന്റെ എ ഐ ചിപ്പുകൾ സൗദിക്ക് നൽകും. സുരക്ഷാ കാരണങ്ങളാൽ ബൈഡൻ ഭരണകൂടം യു എസ് എ ഐ ചിപ്പുകൾ നൽകിയിരുന്നില്ല. ഊർജ്ജ മേഖലയിലെ സഹകരണമാണ് സൗദി യു എസ് ബന്ധത്തിന്റെ മൂലക്കല്ലെന്നും നിക്ഷേപ അവസരങ്ങൾ പലമടങ്ങായി വർദ്ധിച്ചുവെന്നും സൗദി നിക്ഷേപ മന്ത്രി ഖാലിദ് അറിയിച്ചു. സൗദി അറേബ്യയിലെ റിയാദിലെ റോയൽ കോർട്ടിലാണ് ഒപ്പുവയ്ക്കൽ ചടങ്ങ് നടന്നത്. വിവിധ വികസന പദ്ധതികൾക്കായി യു എസിൽ അറുപതിനായിരം കോടി ഡോളർ നിക്ഷേപിക്കാൻ സൗദി തീരുമാനിച്ചിട്ടുമുണ്ട്. ബുധനാഴ്ച റിയാദിൽ നടക്കുന്ന ഗൾഫ് ഉച്ചകോടി പങ്കെടുത്ത ശേഷം ട്രംപ് ദോഹയിലേക്ക് തിരിക്കും. പിന്നീട് അബുദാബിയിൽ എത്തും. സിറിയക്കെതിരായ എല്ലാ യു എസ് ഉപരോധങ്ങളും പിൻവലിക്കുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചു. സിറിയക്കെതിരായ ഉപരോധങ്ങൾ നീക്കുന്നതിനായി റിയാദിൽ രാജ്യത്തിന്റെ ഇടക്കാല നേതാവിനെ കാണാൻ പദ്ധതിയിടുന്നതായും ട്രംപ് അറിയിച്ചു. മിഡിൽ ഈസ്റ്റിലേക്കുള്ള തന്റെ മൂന്ന് രാഷ്ട്ര സന്ദർശനത്തിലെ ആദ്യ സ്റ്റോപ്പായി സൗദി അറേബ്യയിലാണ് യു എസ് പ്രസിഡന്റ് പ്രഖ്യാപനം നടത്തിയത്. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനിൽ നിന്ന് അറുന്നൂറ് ബില്യൺ ഡോളറിന്റെ പ്രതിബദ്ധതയും അദ്ദേഹം ഉറപ്പിച്ചു. ലോകപ്രശസ്തമായ കാൻ ചലച്ചിത്രമേളയ്ക്ക് ഉക്രൈൻ ദിനം എന്ന ആഘോഷത്തോടെ തുടക്കമായി. റഷ്യക്കെതിരായ ഉക്രൈന്റെ പോരാട്ടത്തിന് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് മൂന്ന് ചിത്രങ്ങളുള്ള ഒരു പ്രദർശനത്തോടെയാണ് എഴുപത്തിയെട്ടാമത് കാൻ ചലച്ചിത്രമേള ചൊവ്വാഴ്ച ആരംഭിച്ചത്. ഉക്രൈനിലെ യുദ്ധത്തെക്കുറിച്ചുള്ള ഹാരോവിംഗ് ഫസ്റ്റ് പേഴ്സൺ ഡോക്യുമെന്ററിക്ക് അഭിമാനകരമായ ബാഫ്റ്റ അവാർഡും ലഭിച്ചു. ഈ മാസം ഇരുപത്തിനാലിന് ചലച്ചിത്രമേള അവസാനിക്കും. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.